വീരപുരത്തെ രാജാവായിരുന്നു വീരസിംഹൻ. ജനങ്ങൾക്കെല്ലാം രാജാവിനെ വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ കൊട്ടാരത്തിലെ മന്ത്രിക്ക് രാജാവിനെ ഇഷ്ടമല്ലായിരുന്നു. എങ്ങനെയെങ്കിലും രാജാവിനെ കൊന്ന് രാജ്യം സ്വന്തമാക്കണം, അതായിരുന്നു അയാളുടെ ചിന്ത. വീരസിംഹരാജാവിന്റെ മകളായ അപർണയുടെ കയ്യിൽ ഒരു മാന്ത്രിക മോതിരമുണ്ട്. അത് തട്ടിയെടുത്താൽ രാജാവിനെ നിഷ്പ്രയാസം വധിക്കാം എന്ന് മന്ത്രിക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. ഒരു ദിവസം മന്ത്രി തടവറയിലെത്തി. പെരുങ്കള്ളനായ വീരുവിനെ അവിടെയാണ് അടച്ചിട്ടിരിക്കുന്നത്. വീരു, നിന്നെ ഞാൻ ആരുമറിയാതെ തുറന്നുവിടാം. പക്ഷേ നീ എനിക്ക് ഒരു സഹായം ചെയ്തു തരണം, മന്ത്രി രഹസ്യമായി പറഞ്ഞു. എന്തു സഹായം? വീരു ആകാംക്ഷയോടെ ചോദിച്ചു. രാജകുമാരിയുടെ കയ്യിൽ ഒരു മോതിരമുണ്ട്. അത് ആരുമറിയാതെ തട്ടിയെടുത്ത് എനിക്ക് കൊണ്ടുവന്നു തരണം. എന്നാൽ നിന്നെ ഞാൻ രക്ഷിക്കാം, മന്ത്രി പദ്ധതി വിവരിച്ചു. വീരു സമ്മതിച്ചു. പാതിരാത്രിയായപ്പോൾ മന്ത്രി വീരുവിനെ തടവറയിൽ നിന്നും പുറത്താക്കി. വീരു പാത്തും പതുങ്ങിയും ചെന്ന് കുമാരിയുടെ കയ്യിലെ മോതിരം ഊരിയെടുത്ത് തിരികെ നടന്നു. അതാ മുന്നിലൊരു കാവൽക്കാരൻ. വീരു വേഗം തന്നെ ഒരു തൂണിന്റെ പിന്നിൽ മറഞ്ഞു നിന്നു. ശ്ശെടാ, ഒരു കാവൽക്കാരനായിരുന്നുവെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്തെളുപ്പമായിരുന്നു, വീരു ചിന്തിച്ചു. വീരു ഇത് മനസ്സിൽ വിചാരിച്ചതും അയാൾ പെട്ടെന്ന് തന്നെ ഒരു കാവൽക്കാരനായി മാറി. തന്റെ കയ്യിലിരിക്കുന്ന മോതിരത്തിന് അത്ഭുതശക്തിയുണ്ടെന്ന് ബുദ്ധിമാനായ വീരുവിന് മനസ്സിലായി. ചതിയനായ മന്ത്രിയെ സഹായിക്കുന്നതിനേക്കാൾ നല്ലത് നല്ലവനായ രാജാവിനെ സഹായിക്കുന്നതാണ് എന്ന് വീരു തീരുമാനിച്ചു. അവൻ ഓടി രാജാവിന്റെ അരികിലെത്തി. എന്നിട്ട് മോതിരത്തിന്റെ ശക്തി ഉപയോഗിച്ച് സ്വന്തം രൂപത്തിലായി. ഇതു കണ്ട് അന്തം വിട്ടു നിന്ന രാജാവിനോട് വീരു കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. പിന്നെ ഒട്ടും വൈകിയില്ല, ചതിയനായ മന്ത്രിയെ തുറുങ്കിലടയ്ക്കാൻ രാജാവ് കൽപ്പിച്ചു. രക്ഷപ്പെടാൻ അവസരം കിട്ടിയിട്ടും അത് ചെയ്യാതിരുന്ന വീരുവിന് രാജാവ് മാപ്പു നൽകുകയും ചെയ്തു. അതോടെ മോഷണമെല്ലാം ഉപേക്ഷിച്ച് അയാൾ നല്ലവനായി ജീവിക്കുവാനും തുടങ്ങി. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്മീർമൗക്തികലക്ഷകൽപ്പിതസിതച്ഛത്രം തു ധത്തേ രസാൽ ഇന്ദ്രാണീ ചരതിശ്ച ചാമരവരേ ധത്തേ സ്വയം ഭാരതീ. വീണാമേണ വിലോചനാ സുമനസാം നൃത്യന്തി സദ്രാഗവൽഭവൈരാംഗികസാത്വികൈഃ സ്ഫുടരസം മാതസ്തദാലോകൃതം എൻ്റെ അമ്മേ, അമ്മയെ ആരാധിക്കുന്നതിലുള്ള കൗതുകത്തിൽ മുഴുകിയ ലക്ഷ്മി ഭഗവതി നിരവധി മുത്തുമണികൾ തൂക്കിയിട്ടിരിക്കുന്ന വെൺകൊറ്റക്കുട പിടിച്ചിരിക്കുന്നു. ഇന്ദ്രാണിയും രതിയും മനോഹരമായ ചാമരം വീശുന്നു. സരസ്വതീദേവി വീണ വായിക്കുന്നു. സുന്ദരികളായ ദേവസ്ത്രീകൾ താളമേളങ്ങൾക്ക് അനുസരിച്ച് പുതിയ പുതിയ ഭാവങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്നു. എൻ്റെ അമ്മേ, ഈ മോഹനമായ ദൃശ്യം അവിടുന്ന് ദർശിച്ചാലും. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. കാലകണ്ഠൻ ശിവനാണ്. കാളകണ്ഠൻ എന്ന ഒരു പാഠഭേദവും കാണുന്നുണ്ട്. കറുത്ത നിറമുള്ള കണ്ഠം ഉള്ളവൻ എന്നാണ് കാളകണ്ഠൻ എന്ന ഈ പദത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് കാലകണ്ഠി അഥവാ കാളകണ്ഠി ശിവഭഗവാന്റെ പത്നിയാണ്. ശിവന്റെ കഴുത്തിൽ വിഷം നിന്നു വറ്റിയതുകൊണ്ട് നീലനിറമായി. അങ്ങനെയാണ് കാലകണ്ഠൻ എന്ന പേര് ഉണ്ടായത്. കാലമായി, അതായത് കറുത്തതായിട്ടിരിക്കുന്ന കണ്ഠത്തോടു കൂടിയ ഈശ്വരന്റെ, അതായത് ശിവന്റെ പത്നി. ദേവീ പുരാണത്തിൽ കാലഞ്ചര ക്ഷേത്രാധിഷ്ഠാത്രി എന്ന് പറയുന്നുണ്ട്. കാലഞ്ചര ക്ഷേത്രത്തിലെ അധിഷ്ഠാന ദേവതയാണ് അമ്മ. ആ ദേവിയെയും ഈ മന്ത്രം സൂചിപ്പിക്കും. ദേവന്മാരും അസുരന്മാരും പിശാചുക്കളും ഉരഗങ്ങളും രാക്ഷസന്മാരും നോക്കി നിൽക്കുമ്പോൾ എൻ്റെ കഴുത്തിൽ അത്യുഗ്രമായ വിഷം ധരിച്ചതുകൊണ്ട് ഞാൻ നീലകണ്ഠൻ എന്ന് അറിയപ്പെടുന്നു എന്ന് വായു പുരാണത്തിൽ കാണുന്നു. അമ്മ അർദ്ധനാരീശ്വരി ആയതുകൊണ്ടും അമ്മ കാളകണ്ഠിയാണ്. മധുരമായതും നേരിയതും സ്ഫുടവും ആയിട്ടുള്ള ശബ്ദത്തിന് കലം എന്ന് പറയും. അങ്ങനെയുള്ള ശബ്ദം കണ്ഠത്തിൽ ഉള്ളവൾ എന്നും ഈ മഹാമന്ത്രത്തിന് അർത്ഥമുണ്ട്. സരസ്വതീ ദേവിയുടെ വീണയിൽ ഉള്ള ശബ്ദത്തേക്കാൾ മാധുര്യമുള്ളതാണ് അമ്മയുടെ ശബ്ദം എന്ന് ലളിതാസഹസ്രനാമത്തിൽ മുമ്പ് തന്നെ വാഗ്ദേവതകൾ വർണ്ണിച്ചിട്ടുമുണ്ട്. ദാരുകൻ എന്ന അസുരനെ വധിക്കുന്നതിനായി മഹാദേവൻ കാളിയെ സൃഷ്ടിച്ചു. ആ സമയത്ത് കാളീദേവിയോടൊപ്പം തന്നെ കപർദിനിയെയും കാലകണ്ഠിയെയും സൃഷ്ടിച്ചു എന്ന് ലിംഗപുരാണത്തിലും കാണാം.
ശ്രീ മഹാദേവന്റെ പത്നി, മധുരമായ ശബ്ദം ഉള്ളവൾ, കാലഞ്ചരം എന്ന പുണ്യസ്ഥലത്തുള്ള ക്ഷേത്രത്തിലെ അധിഷ്ഠാന ദേവത, ദാരുകാസുരനെ വധിക്കുന്നതിനായി കാളിയോടൊപ്പം ജനിച്ച ദേവി എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം കാലകണ്ഠ്യൈ നമഃ. ഓം ഓം ഹ്രേം കാലകണ്ഠ്യൈ നമഃ. അത്യുഗ്രമായ ദോഷങ്ങളും ദുഃഖങ്ങളും ഇല്ലാതാക്കുന്ന ഒരു മന്ത്രമാണിത്. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ സന്ധ്യാദീപത്തിന് അടുത്തിരുന്ന് ഇഷ്ടമുള്ള അത്രയും പ്രാവശ്യം ഈ മന്ത്രം ജപിക്കാം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെന്ന് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ എത്ര വലിയ ശത്രുദോഷവും മാറിക്കിട്ടും. കൂടാതെ ആഗ്രഹിക്കുന്ന കാര്യവും സാധിക്കും. അല്പം ചുണ്ണാമ്പും മഞ്ഞളും വെള്ളത്തിൽ കലക്കി അതിൽ അല്പം ശർക്കര ചേർത്ത് ഒരു പാത്രത്തിൽ വയ്ക്കുക. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ സന്ധ്യ കഴിഞ്ഞ് ഇതിൽ തൊട്ടുകൊണ്ട് ദാരികാസുരനെ കൊന്ന് ആ ശിരസിൽ നിന്നും പ്രവഹിക്കുന്ന രക്തം കുടിക്കുന്ന രീതിയിൽ ഭദ്രകാളീ ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. 21 പ്രാവശ്യമെങ്കിലും ജപിക്കണം. അതിനുശേഷം അല്പമെടുത്ത് പ്രസാദമായി വീട്ടിൽ എല്ലാവരും കഴിച്ച ശേഷം ബാക്കിയുള്ളത് വീടിനു ചുറ്റും തളിക്കുക. എത്ര വലിയ ശത്രുദോഷവും ആഭിചാരദോഷവും മാറിക്കിട്ടും. ഇതുകൊണ്ട് ഒരു മാരണക്രിയയും ഉള്ളതായി കേട്ടിട്ടുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ മഞ്ഞളും ചുണ്ണാമ്പും കലക്കി ഗുരുതിയാക്കിയതിൽ അതിൽ ഒരു ചാൺ നീളത്തിലുള്ള 3 പച്ച ഈർക്കിലി കഷണങ്ങൾ അറ്റം കൂർപ്പിച്ച് അതിലിടുക. വലത്തെ കൈയിലെയും ഇടത്തെ കൈയിലെയും മോതിരവിരൽ ഈ ഗുരുതിയിൽ തൊട്ടുകൊണ്ട് 51 പ്രാവശ്യം മന്ത്രം ജപിക്കുക. ഹ്രീം എന്ന ബീജാക്ഷരം കൂടി ചേർത്തിട്ടുള്ള മന്ത്രമാണ് ജപിക്കേണ്ടത്. ഒരു തൂശനില തുമ്പ് തെക്കോട്ടാക്കി അതിൽ ചോറുകൊണ്ട് ഒരു ആൾരൂപം ഉണ്ടാക്കി തെക്കോട്ട് തല വരത്തക്ക വിധം അതിൽ കിടത്തി വയ്ക്കുക. തനിക്കുള്ള എല്ലാ ശത്രുക്കളുടെയും ആത്മാവിനെ ഈ പ്രതിമയിലേക്ക് ആവാഹിക്കുന്നു എന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് കുറച്ചു ചെമ്പരത്തിപ്പൂക്കൾ രണ്ട് കൈകളിലുമായി എടുത്ത് ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് പ്രതിമയിൽ ഇടുക. അതിനുശേഷം ഉണ്ടാക്കി ജപിച്ചു വച്ചിരിക്കുന്ന ഗുരുതിയുടെ തീർത്ഥം പ്രതിമയിൽ തളിക്കുക. പ്രതിമയുടെ എല്ലായിടത്തും ചുവപ്പു നിറം വരത്തക്ക വിധം നന്നായി തളിക്കണം. ഈർക്കിൽ ഒരെണ്ണമെടുത്ത് 7 പ്രാവശ്യം മന്ത്രം ജപിച്ചുകൊണ്ട് ശത്രുസംഹാരത്തിനായി പ്രാർത്ഥിച്ച് പ്രതിമയുടെ ഹൃദയഭാഗത്തായി കുത്തിയിറക്കുക.
അതിനുശേഷം പ്രതിമയുടെ വയറിൽ നാഭിയുടെ സ്ഥാനത്ത് ആദ്യം പറഞ്ഞതുപോലെ മന്ത്രം ജപിച്ചുകൊണ്ട് ഈർക്കിൽ കുത്തിയിറക്കുക. അതിനുശേഷം മൂന്നാമത്തെ ഈർക്കിലും എടുത്ത് 21 പ്രാവശ്യം മന്ത്രം ജപിച്ചുകൊണ്ട് പ്രതിമയുടെ നെറ്റിയിൽ താഴ്ത്തുക. അതിനുശേഷം ഉണങ്ങിയ ചാണകവും മാവിന്റെ വിറകും കുറച്ചു ചിരട്ടയും ചകിരിയും ചേർത്ത് ചിത പോലെ ഉണ്ടാക്കി അതിൽ ഇലയോടുകൂടി പ്രതിമ വച്ച് അതിൽ എള്ള് വിതറി കത്തിക്കുക. ശത്രുക്കൾ പൂർണ്ണമായും നശിച്ചു പോകുന്നതിനുള്ള ഒരു മഹാമാരണ പ്രയോഗമാണ് ഇത്. ഗുരുവിന്റെ ഉപദേശപ്രകാരം മാത്രമേ ചെയ്യാവൂ. ഇപ്രകാരം ചെയ്യുന്നതിനു വേണ്ടിയല്ല, ഇങ്ങനെയൊരു പ്രയോഗം ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കുന്നതിനു വേണ്ടി മാത്രമാണ് പറഞ്ഞത്. ഇത്തരത്തിലുള്ളത് മാത്രമല്ല, ഇതിലും കഠിനമായ പല മാന്ത്രിക ക്രിയാരീതികളും ലളിതാസഹസ്രനാമത്തിലെ വിവിധങ്ങളായ മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. കാന്തിയോടു കൂടിയവൾ എന്ന് അർത്ഥം വരുന്ന കാന്തിമതി എന്ന മഹാമന്ത്രമാണ് ലളിതാസഹസ്രനാമത്തിലെ അടുത്ത നാമമന്ത്രം. കാന്തിയുള്ളവൾ, അഴകുള്ളവൾ എന്നൊക്കെയാണ് ഈ മന്ത്രത്തിന് അർത്ഥമുള്ളത്. ഓം കാന്തിമത്യൈ നമഃ. ഓം ഓം ഹ്രേം കാന്തിമത്യൈ നമഃ. ശാന്തസ്വരൂപത്തിലുള്ള അമ്മയുടെ മനോഹരമായ വദനം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുന്നവർക്ക് മനസ്സിനും ശരീരത്തിനും സൗന്ദര്യമുണ്ടാകുന്നു, ശാന്തിയുണ്ടാകുന്നു. നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും ഈ മന്ത്രം ജപിക്കുന്നവരിൽ ഉണ്ടാകും. കൊച്ചു കുഞ്ഞുങ്ങളെ ശ്രീചക്രത്തിന് മുന്നിലിരുത്തി ഈ മന്ത്രം ജപിച്ചാൽ അവർക്ക് ബുദ്ധിശക്തിയും സൗന്ദര്യവും ഉണ്ടാകും. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവർക്കും ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.